Hello guys, welcome back to my YouTube channel. So ഇന്നൊരു സൺഡേ ആണ്. സൺഡേ ആകുമ്പോൾ ഒബ്വിയസ്ലി ഒരു നോൺ വേണം, നോൺ വെജ് എന്തായാലും വേണം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മട്ടണാണ്. മട്ടൺ ഞാൻ മാരിനേറ്റ് ചെയ്തു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മാരിനേറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ സ്പൈസസും അത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, ഉപ്പ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് മഞ്ഞളും മല്ലിയൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് മാരിനേറ്റ് ചെയ്തു. കുക്കറിൽ അടിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 6-7 വിസിലായി. കാരണം ഞാനൊരു മീഡിയം ലെവലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേവാൻ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ ഞാൻ ഇതിനൊന്ന് കാച്ചാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് സവാള, ചുമളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇതിവിടെ മല്ലിയില. മല്ലിയില ഞാൻ കുറച്ചിങ്ങനെ കട്ട് ചെയ്തിട്ട് കുച്ചു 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 ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താ സവാള ഇവിടെ ഇരിക്കുന്നില്ല. Yes, okay, done. അപ്പോൾ നമ്മൾ വിത്ത് ഉരുളക്കിഴങ്ങാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഉരുളക്കിഴങ്ങ് ഞാനിവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഉരുളക്കിഴങ്ങ്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഞാനൊന്ന് ചെയ്യുന്നത് കാണിച്ചു തരാം. ഞാൻ മീഡിയം ലെവലായിട്ട് കുക്ക് ചെയ്തിരിക്കുന്നത്. ഇത് മല്ലിയില ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചു. ഇത് കട്ട് ചെയ്തിട്ട് കഴുകി കുച്ചു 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 കുനുകുനാന്നായിരിക്കും ഞാൻ. ഓക്കെ, ഇനി മട്ടൺ വെന്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. കുക്കർ ഞാൻ തുറക്കാൻ പോകുന്നു. ഓ ഗോഡ്, ഫോണിൻ്റെ ക്ലാരിറ്റി മറ്റും പോയോ? ഇതാണ് നമ്മുടെ മട്ടൺ. മട്ടൺ ആക്ച്വലി ഇതിൽ ഞാൻ ഫ്ലാഷ് അടിക്കുന്നതുകൊണ്ട് അധികം ക്ലാരിറ്റി ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ അതിൻ്റെ സ്റ്റീം വരുന്നത് കൊണ്ട് പിന്നെ ഞാൻ മീഡിയം ലെവലിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെന്തിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കുരുമുളകൊക്കെ ഇട്ട് നന്നായി ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് കാച്ചാന്നുള്ളതാണ്. ആദ്യം നമ്മളിത് വെന്തോന്നൊന്ന് അറിയണം. ക്ഷമിക്കണം കേട്ടോ, ഞാനത് എടുക്കാൻ വിട്ടുപോയി, കാച്ചുമ്പോൾ എടുക്കാൻ വിട്ടുപോയി. ഞാൻ ഇട്ട ഇൻഗ്രീഡിയൻസ് പറഞ്ഞുതരാം. വെളിച്ചെണ്ണ ഒഴിച്ചു, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ടു. അതിനുശേഷം കുറച്ച് മുളക് പൊടി ഇട്ടു. അത് കാച്ചി വന്നതിന് ശേഷം സവാളയും ഈ പറയണ പച്ചമുളകും ഇട്ടു. ഇത്രയും ഞാൻ ഇട്ടിട്ടുള്ളൂ. അതേപോലെ മട്ടൺ ഞാൻ കാണിച്ചെടുത്തു. മട്ടൺ നല്ല സ്പൈസിയും അതേപോലെ തന്നെ നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. ഇതായി വരുമ്പോൾ നെക്സ്റ്റ് നമ്മൾ ഇടാൻ പോകുന്നത് ഈ പൊട്ടേറ്റോ ആണ്. ഇതാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാവാൻ വേണ്ടി കുറച്ച് ഉപ്പിടുന്നത് നല്ലതായിരിക്കും കേട്ടോ. സവോള പെട്ടെന്നായി കിട്ടും. ഇതിൽ ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ടു. ഉരുളക്കിഴങ്ങിട്ട് കണ്ടില്ലേ, കുറച്ച് നന്നായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ മഴ വരുന്ന കാരണം എന്താ കുറച്ച് ഇരുട്ടായിട്ടായിരിക്കുന്നു. ഉരുളക്കിഴങ്ങിട്ട് ഇനി നെക്സ്റ്റ് നമ്മൾ മട്ടൺ ഇതിലേക്ക് ഇടും. അങ്ങനെ ഒരു കളർ കോമ്പിനേഷനൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ കറിവേപ്പില മല്ലിയിലൊക്കെ ഇടും. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ മട്ടണും അതേപോലെ തന്നെ ഇതില്ലേ മല്ലിയില, പച്ചമുളക്, മല്ലിയിലയും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫൈനൽ ലുക്കാണിത്. ഇത് കുറച്ച് നേരം കൂടി വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം.